ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും trees are ലൈഫിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്ന് കാണിക്കുന്നത് നമ്മളുടെ ഒരു ചെറിയ അപ്ഡേറ്റാണ്. അത്തിപ്പഴത്തിൻ്റെ ഒരു അപ്ഡേറ്റാണ് കേട്ടോ. നമ്മൾ നട്ട അത്തി ഇപ്പോൾ ഏകദേശം ആ, നട്ടിട്ടൊരു ഏഴ് മാസം എട്ട് മാസം ആയിക്കുന്നത് അപ്രോക്സിമേറ്റ്ലി കേട്ടോ. അപ്പോൾ അതിൽ അത്തിപ്പഴം ഉണ്ടായി വരുന്നുണ്ട്, കാണാം. ഇല്ലേ, ഇവിടെ ഒന്ന്, ഇവിടെ വേറെ രണ്ടാമത്തെ ഒരു കായ, പിന്നെ ഇവിടെ മൂന്ന്, ഇവിടെ നാല്, അങ്ങനെ അവിടെ വരുന്നുണ്ട്. അപ്പോൾ നാല് കായാണ് ഇതിനകത്ത് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ oman ഇൽ muscat ഇൽ നമ്മുടെ തോട്ടത്തിൽ നിന്നാണ്. അപ്പോൾ ഇതിൽ ബാക്കിയുള്ള കുറേ ചെടികളുടെ അപ്ഡേറ്റ്സൊക്കെ ഉണ്ട്. ആ, മുരിങ്ങയൊക്കെ നല്ലോണം പൂട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ, കായും കുറേ ഉണ്ടായിട്ടുണ്ട്. ആ, മുരിങ്ങകള ഇതിലൊക്കെ ഉണ്ടല്ലേ, ഒക്കെ നിറയെ കായകളാണ്. അതിലൊക്കെ നിറയെ കായകളുണ്ട്. പല പല മുരിങ്ങയുണ്ട് നമ്മുടെ കയ്യിൽ. ഇതിലൊക്കെ കായകളാണ് ഉണ്ടായി കിടക്കുന്നത്. പിന്നെ അകത്തിച്ചീര ആ, എന്നിട്ട് ഒരു ഒന്നൊന്നര വർഷം പ്രായമുള്ള, പക്ഷേ പക്ഷേ ഈ വലിപ്പമേ ഉള്ളൂ. ഇതിൽ അഞ്ചിരട്ടി വലിപ്പമുള്ള മന്താണ്, പക്ഷെ അത് സമ്മറിൽ പോയി അത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അപ്ഡേറ്റ്സ്. പിന്നെ നമ്മളുടെ berapple കാര്യം മറന്നുപോയി. berapple കുറേ കായകളുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിൽ വെച്ച് ഏറ്റവും മെച്യൂറായിട്ടുള്ള berapple ഇതാണ്. ഈ ബേറാപ്പിളാണ് ഉള്ളൊരു ഒരു സൈസ് വന്നേക്കണ ഒരെണ്ണം. ഒരു ഇലയുള്ളതുകൊണ്ടാണ് ശരിക്കും കണ്ട് മനസ്സിലാവാത്ത കേട്ടോ. ഇതാണ് സൈസ്. പിന്നെ പുതിയതായിട്ട് ഉണ്ടാക്കുന്ന കായകൾ അതിലുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കണ്ടറിയാതെ, ഇതൊക്കെ പുതിയതായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കായകളാണ്. ഇവിടെയൊക്കെ നിറയെ ഉണ്ടാവുന്നുണ്ട്. ഇതിൽ നിറയെ നിറയെ ഉണ്ട്. അങ്ങനെ ചെറിയ ചെറിയ സൈസിലാണ് കായകളൊക്കെ ഉള്ളത്. ആ, പിന്നെ ചിലതൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇടയ്ക്കൊരു ചെ- ഒരു മഴ ചെറുതായിട്ടും ചാറി. അപ്പോൾ അസിഡിക്കാണല്ലോ ഫസ്റ്റത്തെ, അപ്പോൾ അത് കൊണ്ടപ്പോഴാണ് കൊണ്ടൊക്കെ കുറേയൊക്കെ പോയി. എന്തായാലും ഒരെണ്ണമെങ്കിലും ഉണ്ടായാലും സന്തോഷമാണ്.